ഹായ് ഫ്രണ്ട്സ്, ഒരു സോറി പറയുവാണ് ആദ്യമേ. ഞാൻ ഒരു മൂന്നാല് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഡ്രാപ്ഡ് പാൻ്റ് എന്ന് പറഞ്ഞു കേട്ടോ. പാൻ്റല്ല, സ്കേർട്ടാണ്. സോറി കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് സ്കേർട്ടാണെന്ന് പറയുന്നുണ്ട്, കട്ട് ചെയ്യുന്ന സ്കേർട്ടാണ്. പക്ഷേ എന്നാലും തിരുത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്, അതുകൊണ്ടാണ് തിരുത്തുന്നത്. സ്ക്രാപ്ഡ് പാൻ്റല്ല, സ്കേർട്ടാണ്. ഇതിൻ്റെ ഇടയിലും വന്നിട്ടുണ്ടാവണം ചിലപ്പോൾ, ക്ഷമിക്കുക. ഓക്കെ, നമുക്ക് സ്റ്റിച്ച് ആരംഭിക്കാം. ഓക്കെ ഓക്കെ ബൈ. നമുക്ക് ആദ്യം നോക്കേണ്ടത് ഈ ഫ്ലെയർ പീസാണ്, ബാക്ക് പീസാണിത് കേട്ടോ. ബാക്ക് പീസിൻ്റെ അകവും പുറവും നിങ്ങൾ നോക്കിയതിന് ശേഷം ഇത് തയ്ക്കുക. ഇതിൽ നമുക്ക് തയ്ക്കേണ്ട സ്ഥലമെന്ന് പറയുമ്പോൾ ഈ ക്രോസായിട്ട് വരുന്ന ഭാഗമാണ് തയ്ക്കേണ്ടത്. ഇവിടെ നമ്മളൊരു സൈഡ് ക്രോസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെയാണ് നമുക്ക് തയ്ക്കേണ്ടത്. സ്ട്രെയിറ്റ് പീസല്ല, ക്രോസായിട്ട് വരുന്ന ഭാഗം രണ്ട് സൈഡും തയ്ച്ചെടുക്കാം കേട്ടോ. രണ്ട് സൈഡും ക്രോസായിട്ട് വരുന്ന ഭാഗം തയ്ച്ചെടുക്കാം. അപ്പം നമുക്ക് ഈ ക്രോസ് പീസ് രണ്ടും പിടിച്ച് തയ്ക്കാം. ഒരു സൈഡ് തയ്ച്ചു കഴിഞ്ഞു. അപ്പം നമുക്ക് മറ്റു സൈഡൂടെ തയ്ക്കാം. മറ്റു സൈഡ് തയ്ക്കേണ്ടത് എവിടെയെന്നറിയാലോ, ബാക്ക് പീസിൻ്റെ സൈഡിലാണ് തയ്ക്കേണ്ടത് കേട്ടോ. ചെറിയ രണ്ട് പീസ് നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാം. അതായത് ഇനി മറ്റ് പീസ് എടുത്ത് ഇവിടെ തയ്ക്കാം. ഇവിടെ നമ്മൾ ഈ ക്രോസ് പീസാണ് തയ്ക്കേണ്ടത്. നല്ല നേരത്തെ വശമല്ല, ക്രോസ് പീസ്. ഓക്കെ, ഒരു സൈഡ് ഈ ക്രോസിൻ്റെത് ബാക്കിൻ്റെത് ക്രോസ് പീസായിരിക്കില്ല, അവിടെ നല്ല നല്ല പീസായിരിക്കും. മറ്റേ നമ്മൾ ഫ്രണ്ട് തയ്ക്കുമ്പോൾ ചരിച്ച് വെട്ടിയതുകൊണ്ട് അവിടെ ക്രോസായിട്ട് വരും. അപ്പം നമ്മളിങ്ങനെ അപ്പം നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ, ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം ഇതൊരു ഡ്രാഫ്റ്റ് പാവാട സ്കേർട്ടായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇത് കാണിച്ചു തരാം ഞാൻ. ഇതാണ്, ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇങ്ങനെ വന്ന് ഇത് ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെയാണ് കെട്ട് വരുന്നത്. ഇവിടെ ഈ സൈഡിലും കെട്ട് വരും, ഈ സൈഡിലും കെട്ട് വരും. അപ്പോൾ നമ്മൾ നൂത്തൊരു കെട്ട് തയ്ച്ചു കൊടുത്താൽ ഇവിടെ കൂടെ ഈ കെട്ട് ഇവിടെ കൂടെ ചുറ്റി, ഈ കെട്ട് ഇവിടെ കൂടെ ചുറ്റി, ഇവിടെ കൂടെ എടുത്ത് കെട്ടും. അപ്പോൾ ഇത് ഞാനൊന്ന് ലോക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ കെട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കെട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ സൈഡ് നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാം. അത് ഒരല്പം ഒരു അര ഇഞ്ച് വീതിക്ക് നമുക്ക് മടക്കി അടിക്കാം. ഒരു മടക്ക് മടക്കി, പിന്നെ ഒരു മടക്കൂടെ മടക്കി, നമുക്ക് രണ്ട് മടക്കിട്ട് മടക്കി അടിച്ചെടുക്കാം. മടക്കി അടിക്കുമ്പോൾ നിങ്ങൾ അകത്തോട്ടാണ് മടക്കി അടിക്കുക കേട്ടോ.
ഈ ഒരു സൈഡ് നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്. ഇത്രയും വീതിക്കാണ് മടക്കി അടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡ് മടക്കി അടിക്കാം. ഇപ്പം നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡ് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കെട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ നീണ്ട ഒരു പീസായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനി ഇതിൻ്റെ കെട്ട് നമുക്ക് അടിച്ചെടുക്കാം. കെട്ടടിച്ചെടുക്കാനായിട്ട് ഞാൻ ഇത്രയും വീതിയുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. ഒത്തിരി നീളമുണ്ട്. കാരണം നീളമുണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫുള്ള് വരണം നമുക്ക്. പിന്നെ കെട്ടാനുള്ളതും കൂടെ വരണം. കെട്ടാൻ എത്ര നീളം വേണോ അത്രയും കൂടെ വേണം. കാരണം നമുക്കൊരു രണ്ട് കെട്ട് കെട്ടിയാൽ മതി. ഇത് നമുക്ക് ഇവിടുന്ന് ഒന്ന് പിടിച്ച് നോക്കാം. ഇത്രയും പോയിട്ട് ഇത്രയും പോയിട്ട് രണ്ട് സൈഡും ഇത്രയും നീളം കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്രയും ഇട്ടാൽ മതി. അത് കണക്കാക്കി എടുത്താൽ മതി. എത്ര വണ്ണമുണ്ടോ അതിൻ്റെ രണ്ട് സൈഡും ഇടാം. വണ്ണം കൂടുതൽ കിടന്നാൽ ഇത് കുഴപ്പമില്ല കേട്ടോ. നമുക്കത് അതിനെ ഉള്ളിലോട്ട് നമുക്ക് വലിച്ച് കെട്ടാൻ പറ്റും. അങ്ങനത്തെ ഒരു പാവാടയാണിത്. അപ്പം പക്ഷെ നമുക്ക് നല്ല ഇടാനൊക്കെ നല്ല എന്താ പറയുക, ചൂട് സമയത്തൊക്കെ കോട്ടണിൽ തച്ചിട്ടാൽ നല്ലതാണ് കേട്ടോ. നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ നല്ലൊരു സുഖമാണ്. അപ്പം നമുക്കിതിനെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ അടിയിലോട്ട് മീതേന്ന് നല്ല വശത്ത് വെച്ച് അടിച്ചിട്ട് ബാക്കിലോട്ടാണ് മറിച്ചടിക്കുന്നത് കേട്ടോ. ഇത്രയും നമ്മൾ വിട്ടിട്ടുണ്ട്. ഇത്രയും നമ്മൾ കെട്ടാനായിട്ട് വിട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ബാക്കിലോട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ബാക്കിലോട്ടാണ് ഇത് അടിച്ചെടുത്തിട്ടുള്ളത്. ഇതൊരു പീസ് ഞാൻ വെച്ചടിച്ചതാണ് കേട്ടോ തികച്ചിട്ട്. അപ്പം നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഇനി മടക്കി അടിച്ചെടുക്കാം. നമുക്കിനി ഇതിൻ്റെ മുകളിൽ കൂടെ ഈ എൻഡിലൂടെ ഒരടി കൂടെ അടിക്കാം. അപ്പം നല്ല വൃത്തിയായിട്ടിരിക്കും. അതായത് ഇതിൻ്റെ എൻഡിൽ കൂടെ ഒരു തയ്യലൂടെ തയ്ക്കാം. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ വേണം കോണിച്ച് വെട്ടി വിട്ട് കൊടുക്കാം കേട്ടോ. അത് മതി. അല്ലാതെ അവിടെ മടക്കിയൊന്നും അടിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഈ സൈഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ആക്കാം, ഈ സൈഡ് വേണമെങ്കിലും ഓപ്പൺ ആക്കാം, തിരിച്ച് വേണമെങ്കിലും കെട്ടാം. അപ്പം നമുക്ക് നല്ല ഒരു പാവാടയാണ്. ബാക്കൊക്കെ നല്ല ഫ്ലെയറായിട്ട് കിടക്കും. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മൾ ഇപ്പോൾ ഇത്രേ തയ്ച്ചിട്ടുള്ളൂ. ഇത് ബാക്ക് കണ്ടോ, ബാക്ക് നല്ല ഫ്ലെയറായിട്ട് കിടക്കും. ഫ്രണ്ട് നല്ല സ്ട്രെയിറ്റ് പീസായിരിക്കും. ബാക്ക് കണ്ടോ, ഫ്ലെയർ മോഡലാണ്. അപ്പം നമുക്കിങ്ങനെ കൊടുത്തിട്ട് ഈ സൈഡ് വേണമെങ്കിലും കെട്ടാം, ഈ സൈഡ് വേണമെങ്കിലും കെട്ടാം. അപ്പം നമുക്കിങ്ങനെ വന്നിട്ട് ഒരു കെട്ട് ഉള്ളിലാക്കിയിട്ട് ഈ തയ്യൽ സൈഡിലാക്കി നമുക്കിവിടെ ഇങ്ങനെ കെട്ടാം.
ഇതേ കണ്ടോ, എന്ത് നല്ല സ്കേർട്ട് നോക്കിക്കേ. നല്ല പ്ലെയറാണ്. നമുക്ക് ഉടുക്കാനും നടക്കാനും നമുക്ക് ഒരു പ്രശ്നമില്ല കണ്ടോ. ഇവിടെ തയ്ച്ചില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. സുഖമായിട്ട് വീട്ടിൽ നമുക്ക് അടിപൊളിയായിട്ടൊരു പാവാടയാണ് കണ്ടോ. നമുക്ക് വീട്ടിൽ ഉടുക്കാം, പുറത്ത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സൈഡ് വളച്ച് വെട്ടിക്കൊടുക്കാം. ഈ സ്കേർട്ട് കണ്ടോ, നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് വെട്ടി ഈ സൈഡും തയ്ച്ച് ഈ പട്ടിയെല്ലാം ഇത് കെട്ടിൻ്റെ ഭാഗമെല്ലാം അടിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ഒരല്പം ഒരു 5 ഇഞ്ച് വളച്ച് വെട്ടിക്കൊടുക്കുക. അതായത് ഇവിടെ നിന്ന് 5 ഇഞ്ച് വളച്ച് ഇവിടെ കൊണ്ടുവരുമ്പോൾ എൻഡിൽ അവസാനിപ്പിക്കണം കേട്ടോ. ഇതിവിടെ വളയ്ക്കണ്ട, ഈ ഭാഗത്ത് ഒരു 5 ഇഞ്ച് വളയ്ക്കണം. 2 പീസും ഒരു 5 ഇഞ്ച് വീതം വളയ്ക്കണം. അപ്പം നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ തയ്ച്ച് കഴിഞ്ഞിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് തയ്ച്ചെടുത്തിട്ട് വരാം. ഇതിൻ്റെ വിളുമ്പ് വശം ഒന്ന് താഴെ ഒന്ന് മടക്കി അടിച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ ട്രാപ്പ് പാവാട റെഡി ആയിട്ടുണ്ട്. ഇതാണ് ട്രാപ്പ് പാവാട. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാം. വീട്ടിൽ മാത്രമല്ല കേട്ടോ, കുട്ടികൾക്കൊക്കെ ടീഷർട്ടൊക്കെ ഇട്ട് പുറത്തൊക്കെ യൂസ് ചെയ്യാം. നമ്മളിവിടെ വളച്ച് വെട്ടി കൊടുത്തപ്പോൾ കണ്ടോ, അതിന് നല്ലൊരു ഭംഗി വന്നിട്ടുണ്ട് കേട്ടോ. ഒരല്പം വളച്ച് നമ്മൾ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല മോഡലായിട്ടുണ്ട് നമുക്ക് കണ്ടോ. ഈ ഇങ്ങനെ കൊടുക്കണ സൈഡിൽ, എന്നിട്ട് ഈ സൈഡിൽ നമ്മൾ കെട്ടും. ഇവിടെ നമ്മൾ കെട്ടും കണ്ടോ, എന്ത് നല്ല ഭംഗിയുള്ളൊരു പാവാട നോക്കിക്കേ. ഇവിടെ ഒരല്പം വളച്ച് വെട്ടിക്കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ബാക്കൊക്കെ കണ്ടാൽ പാവാട പോലെ തന്നെ ഇരിക്കും. അണ്ടർ സ്കർട്ട് അല്ല, പ്ലെയർ പാവാട പോലെ തന്നെ നമുക്കിരിക്കും കണ്ടോ. ഇതിൻ്റെ കൂടെ ടീഷർട്ടോ ബ്ലൗസോ എന്തെങ്കിലുമായിട്ട് കുട്ടികൾക്കൊക്കെ പുറത്തിടാനും കൊള്ളാം. നമുക്കൊക്കെ കൂടുതലും ലേഡീസൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. നല്ല കംഫർട്ടബിളാണ്. കാരണം എന്ന് വെച്ചാൽ ചൂട് സമയത്തൊക്കെ ഉടുക്കാൻ നല്ല കോട്ടണിലെ ഇതുപോലെയൊക്കെ തയ്ച്ചിട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാവാടയാണ്. ഇതിൽ നല്ല തുണിയിലൊക്കെ തയ്ച്ചിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് അത്ര നല്ല തുണിയൊന്നുമല്ല കേട്ടോ, കാണാനൊന്നും അത്ര ഭംഗിയുള്ള തുണിയല്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒക്കെ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇതേ കണ്ടോ, ഇതാണ് നമ്മുടെ പാവാട കണ്ടോ, നല്ല പ്ലെയറാണ്, നല്ല നല്ല പ്ലെയറാണ്. ഇതൊരു വീതിയുള്ള തുണിയാണെങ്കിൽ, അതായത് 60 ഇഞ്ച് വീതിയാണെങ്കിൽ 2.5 മീറ്റർ മതി. അതല്ലെങ്കിൽ 3 മീറ്റർ തുണി വേണം കേട്ടോ ഇത് തയ്ക്കാനായിട്ട്, ഈ പ്ലെയർ അടിക്കാൻ. ഓക്കെ, ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.